ദൈവവചനം ദൂതമൊഴിയാൽ സംഗ്രഹിച്ചവനെ.
സ്വപ്നങ്ങളുടെ മനുഷ്യനായിരുന്നു മാർ.യൗസേപ്പ്. അവൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് സ്വപ്നത്തിൽ ദൈവത്തിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. ദൈവത്തിന്റെ ഇഷ്ടം അവന്റെ സ്വപ്നങ്ങളായി മാറി. മാർ.യൗസേപ്പ് സ്വപ്നം കണ്ടത് ദൈവത്തിന്റെ ഇഷ്ടവും ദൈവത്തിന്റെ കാഴ്ചപ്പാടുകളും ദൈവത്തിന്റെ പദ്ധതികളും ദൈവത്തിന്റെ കണക്കുകൂട്ടലുകളുമായിരുന്നു. അതിനാൽ അവൻ ശാന്തതയുടെ മനുഷ്യനായി. മാർ.യൗസേപ്പിനെ ധ്യാനിക്കുമ്പോൾ നമുക്കും സ്വപ്നങ്ങളുടെ മനുഷ്യരാകാം. ദൈവത്തിന്റെ സ്വപ്നങ്ങൾ നമ്മുടെ സ്വപ്നങ്ങളായി മാറട്ടെ. ദൈവത്തിന്റെ കണക്കുകൂട്ടലുകൾ, കാഴ്ചപ്പാടുകൾ, പദ്ധതികൾ, ഇഷ്ടം നമ്മുടെ സ്വപ്നങ്ങളായി മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിലും നമുക്ക് ശാന്തിയും സമാധാനവും ലഭിക്കും. അതുകൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടം സ്വപ്നം കാണുന്ന സ്വപ്നത്തിന്റെ മനുഷ്യരായി നമുക്ക് രൂപാന്തരപ്പെടാം. മാർ യൗസേപ്പിനോട് മധ്യസ്ഥം യാചിക്കാം.